നിങ്ങൾ കയ്യും വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് കുറേ സമയം ഇരുന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ അസുഖം മാറാനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുക ഇരിക്കാൻ കഴിയുന്നില്ല, അത്രയും വലിയ വേദനയായിരുന്നു, ഇറങ്ങിപ്പോയാലെന്നൊക്കെ തോന്നി. അപ്പോഴാണ് സാറ് വന്ന് പരിപാടിയൊക്കെ തുടങ്ങി. ഒരു മൂന്ന് മിനിറ്റ് നേരം എല്ലാവരോടും ഒന്ന് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. അതിൽ മുപ്പത് പേരെ റിസൾട്ട് കിട്ടി. അതിലൊന്ന് ഞാനായിരുന്നു.
രണ്ട് വർഷമായിട്ട് പൊന്താത്ത, വേറെ ഉയരാൻ പറ്റാത്ത കൈൻ്റെ വേദന, ഷോൾഡർ വേദന മാറിയതുകൊണ്ടാണ് അന്ന് ഞാൻ മുപ്പതിലൊരാളായത്. വർഷമായി ഷുഗർ വന്നിട്ട് അതിൽ ഈ പതിനെട്ട് വർഷമായി ഇൻസുലിൻ ചെയ്യുന്നു, എഴുപത് ഇൻസുലിൻ ദിവസം ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ തിങ്കളാഴ്ച തന്നെ കേട്ടപ്പോൾ ചൊവ്വാഴ്ച രാത്രി ഒരു മൂന്ന് മണിക്ക് ഒരു സമ്മാനത്തിന് വേണ്ടി ഇരുപത് എം ജി ഇൻസുലിൻ വെച്ച് എഴുപതാം ദിവസം വെക്കൽ, അത് മാത്രം അവിടെ അവസാനിപ്പിച്ച്. പിന്നെ ഒരു ഗുളികയില്ല, ഇതുവരെ ഒരു അസുഖമില്ല. ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴും. പിന്നെ അതും ഭക്ഷണം കഴിച്ചിട്ട് വളരെ വളരെ സുഖമുണ്ട്. എല്ലാം കൊണ്ടും ഈ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ശതമാനം സുഖമുണ്ട്. തിങ്കളാഴ്ച വന്നപ്പോൾ മുപ്പതാളിലൊന്ന് ഞാനുമായിരുന്നു. അതെൻ്റെ രണ്ട് വർഷമായിട്ട് പൊന്താത്ത, വേറെ ഉയരാൻ പറ്റാത്ത കൈൻ്റെ വേദന, ഷോൾഡർ വേദന മാറിയതുകൊണ്ടാണ് അന്ന് ഞാൻ മുപ്പതിലൊരാളായത്. ഇപ്പം ശരിക്കും ഉയർത്താനായില്ലെങ്കിലും വേദനയില്ല, അങ്ങനെ സുഖമുണ്ട്.
ഷുഗർ നോക്കാനും അതുപോലെ തന്നെ പ്രഷർ നോക്കാനും ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പം എൻ്റെ വയസ്സൊക്കെ ചോദിച്ചു, നിങ്ങൾ അസുഖം എന്താണെന്ന് ചോദിച്ചു. നമ്മളിങ്ങനെ വേദന എല്ലാമായിട്ട് വന്നതാണ്, കുറെ കാലം അനുഭവിച്ച. നിങ്ങൾ കയ്യും വെച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് കുറേ സമയം ഇരുന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ അസുഖം മാറാനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് എൻ്റെ ഈ വിഷമത്തിന് വേണ്ടി പല ഡോക്ടറെ അടുത്തും ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ആ തിങ്കളാഴ്ച വന്ന് ഞാനവിടെ കസാരയിൽ വന്ന് ഇരുന്ന് കുറേ സമയം കഴിഞ്ഞ് കുറച്ച് നേരം വൈകിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്ക് തോന്നുക ഇരിക്കാൻ കഴിയുന്നില്ല, അത്രയും വലിയ വേദനയായിരുന്നു, ഇറങ്ങിപ്പോയാലെന്നൊക്കെ തോന്നി. അപ്പോഴാണ് സാറ് വന്ന് പരിപാടിയൊക്കെ തുടങ്ങി. ഒരു മൂന്ന് മിനിറ്റ് നേരം എല്ലാവരോടും ഒന്ന് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. അതിൽ മുപ്പത് പേരെ റിസൾട്ട് കിട്ടി. അതിലൊന്ന് ഞാനായിരുന്നു. ഞാൻ എണീറ്റ് വരാൻ കാരണം അതുവരെ ഇരുന്ന് പുളഞ്ഞിരുന്ന എൻ്റെ വേദന മുഴുവൻ പോയി. എനിക്ക് വളരെ ബെറ്ററായിട്ടുണ്ട് സാർ. Thank you.